നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ഒരു 3 തലമുറയ്ക്ക് മുന്നേ അവിടെ ഒരു കുടുംബം ആരാധിച്ചു പോരുന്ന ഒരു മൂർത്തിയാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രം. അത് കഴിഞ്ഞാണ് SNDP യോഗത്തിൽ വരികയും ആ SNDP യോഗത്തിന്റെ കീഴിലേക്ക് ഈ ക്ഷേത്രം കൈമാറുകയും ചെയ്തു. ക്ഷേത്രമല്ല, ഒരു ഭജനമഠമായിട്ട് കൈമാറിപ്പോകുന്നതാണ്. അത് കഴിഞ്ഞ് SNDP യോഗം ഇങ്ങനെ ഈ ക്ഷേത്രം ആരാധിച്ചു ഭക്തരാലിങ്ങനെ പോയിരിക്കുകയാണ്. ഇതിന്റെ ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനമാണ്. ഈ ശിലാസ്ഥാപനത്തിന്റെ ഭദ്രദീപ പ്രകാശനം ശ്രീമതി പ്രീതി നടേശൻ SN trust board അംഗമാണ് നിർവഹിക്കുന്നത്. അത് കഴിഞ്ഞ് തുഷാർ വെള്ളാപ്പള്ളി സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുകയാണ്. പിന്നെ നമ്മുടെ സമാരാധ്യനായ നേതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ ക്ഷേത്രം പിന്നെ ഉദ്ഘാടനവും ക്ഷേത്ര സമർപ്പണവും നടക്കുകയാണ്. ബാക്കി നമ്മുടെ സമ്പന്നനായ എല്ലാ നേതാക്കന്മാരും ഇതിൽ ആശംസകൾ അർപ്പിക്കുന്നുണ്ട്. കൂടാതെ നാല് വശവും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് 145ഓളം വീടുകളുണ്ട്. അതിന് നാനാജാതി മതസ്ഥരുണ്ട്. ആ മതസ്ഥരെല്ലാവരും സൗഹാർദ്ദത്തോട് എല്ലാവരും കഴിഞ്ഞുകൂടുന്നൊരു ക്ഷേത്രമാണ്. കൂടാതെ നാല് വശവും ഉപ്പുവെള്ളത്തെ ചുറ്റപ്പെടുക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഒരു പരിഭാവനത എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുളത്തിലും കിണറിലും ഈ പ്രദേശങ്ങളിലുള്ളവരുടെ കുടിവെള്ളം ശുദ്ധജലം കൊടുക്കുന്നൊരു ക്ഷേത്ര സന്നിധിയാണിത്.
തൈക്കാട്ടുശ്ശേരി കുട്ടൻചാൽ SNDP ശാഖായോഗം 1246-ന്റെ കീഴിലെ മഹാവിഷ്ണു സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം 27, 28 തീയതികൾ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 27-ന് രാവിലെ 6-ന് മഹാഗണപതി ഹോമം, തുടർന്ന് മുളപൂജ, ജലദ്രോണിപൂജ, ഉച്ചയ്ക്ക് 12:30-ന് ഉച്ചപൂജ, പ്രസാദമൂട്ട്, രാത്രി 8-ന് കരോക്ക ഗാനമേള, 28-ന് രാവിലെ 6-ന് മഹാഗണപതി ഹോമം, തുടർന്ന് അധിവാസം, വിടർത്തി ഹോമം, പ്രസാദ പ്രതിഷ്ഠ, ബിംബകലശം എഴുന്നള്ളിക്കൽ. രാവിലെ 6:15-നും 7:15-നും ഉള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുമാരൻ തന്ത്രികളുടെ മുഖ്യകാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടക്കും. രാവിലെ 10-ന് മഹാസമ്മേളനവും ക്ഷേത്ര സമർപ്പണവും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. SN trust board member Preethi Natesan ഭദ്രദീപ പ്രകാശന കർമ്മം നിർവഹിക്കും. SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിക്കും. യോഗം കൗൺസിലർ PT Manmadhan മുഖ്യ പ്രഭാഷണവും മുതിർന്ന യോഗാംഗങ്ങളെ SNDP യോഗം പാണാവള്ളി മേഖലാ ചെയർമാൻ KL അശോകനും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിഭകളെ ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ T അനിയപ്പനും ആരോഗ്യമേഖലയിലെ മികവ് തെളിയിച്ച ആശാ പ്രവർത്തകരെ പാണാവള്ളി മേഖലാ കൺവീനർ ബിജു ദാസും നിർധന രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണം യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർ ബൈജു അറുകുഴിയും നിർവഹിക്കും.